ന്യായാധിപന്മാർ ആമുഖം, ചോദ്യോത്തരങ്ങൾ. ഒന്ന്, ആരാണ് ന്യായാധിപന്മാർ? കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ജോഷുവയുടെ മരണത്തിനു ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ. രണ്ട്, കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ജോഷുവയുടെ മരണത്തിന് ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവർ ആര്? ന്യായാധിപന്മാർ. മൂന്ന്, കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ആരുടെ മരണത്തിനു ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ? ജോഷുവയുടെ. നാല്, കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ജോഷുവയുടെ മരണത്തിനു ശേഷം ആരുടെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ? സാവൂളിന്റെ മരണം വരെ. അഞ്ച്, കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ആരുടെ മരണത്തിനു ശേഷം ആരുടെ മരണം വരെയുള്ള കാലഘട്ടത്തിൽ ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരാക്കപ്പെട്ടവരാണ് ന്യായാധിപന്മാർ? ജോഷുവയുടെ മരണത്തിനു ശേഷം സാവൂളിന്റെ മരണം വരെ. ആറ്, ന്യായാധിപന്മാർ ന്യായപാലകരായിട്ടല്ല അറിയപ്പെട്ടിരുന്നത്. പിന്നെ എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? യുദ്ധവീരന്മാർ. ഏഴ്, ആരാണ് യുദ്ധവീരന്മാരായി അറിയപ്പെട്ടിരുന്നത്? ന്യായാധിപന്മാർ. എട്ട്, ന്യായാധിപന്മാരുടെ പ്രവർത്തന കാലഘട്ടം ഏത്? ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ പതിനൊന്നാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ. ഒൻപത്, ജനം ദൈവത്തോട് അവിശ്വസ്തമായി വർത്തിച്ചപ്പോൾ ആര് പ്രബലപ്പെട്ടു? ശത്രു. പത്ത്, ജനം ആരോട് അവിശ്വസ്തമായി വർത്തിച്ചപ്പോൾ ശത്രു പ്രബലപ്പെട്ടു? ദൈവത്തോട്. പതിനൊന്ന്, ആര് ദൈവത്തോട് അവിശ്വസ്തമായി വർത്തിച്ചപ്പോൾ ശത്രു പ്രബലപ്പെട്ടു? ജനം. പന്ത്രണ്ട്, ജനം ദൈവത്തോട് അവിശ്വസ്തമായി വർത്തിച്ചപ്പോൾ ദൈവം അവരെ ആർക്കേൽപ്പിച്ചു കൊടുത്തു? ശത്രുക്കൾക്ക്.
പതിമൂന്ന്. ജനം ദൈവത്തോട് അവിശ്വസ്തമായി വർത്തിച്ചപ്പോൾ ദൈവം ആരെയാണ് ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തത്? ഇസ്രായേൽ ജനത്തെ. പതിനാല്. ആരൊക്കെയായിരുന്നു ഇസ്രായേൽ ജനത്തിന്റെ പ്രധാന ശത്രുക്കൾ? കനാന്യർ, മൊവാബ്യർ, അമോന്യർ, മിദിയാൻകാർ, ഫിലിസ്തീയർ. പതിനഞ്ച്. കനാന്യർ, മൊവാബ്യർ, അമോന്യർ, മിദിയാൻകാർ, ഫിലിസ്തീയർ എന്നിവർ ആരുടെ പ്രധാന ശത്രുക്കളായിരുന്നു? ഇസ്രായേൽ ജനത്തിന്റെ. പതിനാറ്. അവർ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അവരുടെ മധ്യേ നിന്ന് ആരെ ഉയർത്തിയാണ് അവരെ മോചിപ്പിച്ചത്? ന്യായാധിപന്മാരെ. പതിനേഴ്. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ആരെയൊക്കെ സേവിച്ചുകൊണ്ടാണ് ഇസ്രായേൽ കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തത്? ബാൽ ദേവന്മാരെയും അശേര പ്രതിഷ്ഠകളെയും. പതിനെട്ട്. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അശേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ ആരുടെ മുൻപാകെ തിന്മ ചെയ്തു? കർത്താവിന്റെ. പത്തൊൻപത്. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അശേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിന്റെ മുൻപാകെ തിന്മ ചെയ്തപ്പോൾ അവിടുന്ന് അവരെ ആർക്കേൽപ്പിച്ചു കൊടുത്തു? മെസപ്പൊട്ടോമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിന്റെ. ഇരുപത്. മെസപ്പൊട്ടേമിയ രാജാവ് ആരായിരുന്നു? കുഷാൻ റിഷാതായിം. ഇരുപത്തിയൊന്ന്. കുഷാൻ റിഷാതായിം എവിടുത്തെ രാജാവായിരുന്നു? മെസപ്പൊട്ടോമിയ. ഇരുപത്തിരണ്ട്. ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചപ്പോൾ കർത്താവ് അവർക്ക് ആരെയാണ് മോചകനായി നൽകിയത്? കേനസിന്റെ പുത്രൻ ഒത്നിയേലിനെ. ഇരുപത്തിനാല്. ഒത്നിയേലിന്റെ പിതാവ് ആര്? കേനസ്. ഇരുപത്തിയഞ്ച്. കേനസിന്റെ പുത്രനായ ഒത്നിയേൽ ഇസ്രായേൽ ജനത്തെ ആരുടെ കൈകളിൽ നിന്ന് മോചിപ്പിച്ചത്? മെസപ്പൊട്ടോമിയ രാജാവായ കുഷാൻ റിഷാതായിമിന്റെ. ഇരുപത്തിയാറ്. എന്താണ് ന്യായാധിപന്മാരുടെ ഗ്രന്ഥം? ദൈവപ്രേരണയാൽ ഇസ്രായേലിന്റെ വിമോചകരായി വർത്തിച്ച പന്ത്രണ്ട് നേതാക്കന്മാരുടെ ചരിത്രമാണ് ന്യായാധിപന്മാരുടെ ഗ്രന്ഥം. ഇരുപത്തിയേഴ്. ദൈവപ്രേരണയാൽ ഇസ്രായേലിലെ വിമോചകരായ എത്ര നേതാക്കന്മാരുടെ ചരിത്രമാണ് ന്യായാധിപന്മാരുടെ ഗ്രന്ഥം? പന്ത്രണ്ട് നേതാക്കന്മാരുടെ. ഇരുപത്തിയെട്ട്. ദൈവപ്രേരണയാൽ ഇസ്രായേലിന്റെ വിമോചകരായ പന്ത്രണ്ട് നേതാക്കന്മാർ ആരെല്ലാം?
Othniel, Ehud, Shamgar, Deborah, Barak, Gideon, Tola, Jair, Jephthah, Ibzan, Elon, Abdon, Samson. ഇരുപത്തിയൊൻപത്. ഒന്നാമത്തെ ന്യായാധിപൻ ആരായിരുന്നു? ഒത്നിയേൽ. മുപ്പത്. അവസാനത്തെ ന്യായാധിപൻ ആരായിരുന്നു? സാംസൺ. മുപ്പത്തിയൊന്ന്. ഇസ്രായേലിനെ നയിച്ച അവസരങ്ങളിൽ ന്യായാധിപന്മാരിൽ പ്രവർത്തിച്ചത് എന്ത്? ദൈവശക്തി. മുപ്പത്തിരണ്ട്. ന്യായാധിപന്മാരിൽ ആരുടെയൊക്കെ ചരിത്രമാണ് താരതമ്യേന നീണ്ടത്? ഏഹൂദ്, ബാറാക്ക്, ഗിദയോൻ, ജഫ്ത, സാംസൺ എന്നിവരുടെ. മുപ്പത്തിമൂന്ന്. ഏതെല്ലാം ന്യായാധിപന്മാരുടെ കാലത്ത് മാത്രമാണ് ഗോത്രങ്ങൾ സംഘടിതമായി ശത്രുവിനെ നേരിടേണ്ടി വന്നിട്ടുള്ളത്? സാംസൺ, ഗിദയോൻ. മുപ്പത്തിനാല്. സാംസൺ, ഗിദയോൻ ഒഴികെയുള്ള ന്യായാധിപന്മാർ പ്രധാനമായും എന്താണ് ചെയ്തത്? തങ്ങളുടെ തന്നെ ഗോത്രങ്ങളുടെ വിമോചകരായിരുന്നു. മുപ്പത്തിയഞ്ച്. തങ്ങളുടെ തന്നെ ഗോത്രങ്ങളുടെ വിമോചകരായിരുന്ന ന്യായാധിപന്മാർ ആരെല്ലാം? Othniel, Ehud, Shamgar, Deborah, Barak, Tola, Jair, Jephthah, Ibzan, Elon, Abdon.